ഉപഭോക്താക്കൾക്ക് ഇരുട്ടടി നൽകി ജിയോയും എയർടെല്ലും. ജൂലൈ 3 മുതൽ അവരുടെ താരിഫ് നിരക്കുകൾ വൻതോതിൽ വർദ്ധിക്കുകയാണ്. ഇത് ഉപഭോക്താവിനെ വലിയ രീതിയിൽ ബാധിക്കും. 10% മുതൽ 21% വരെയാണ് വർധന. അതായത് ചില താരിഫുകളിൽ 100 മുതൽ 150 രൂപ വരെയൊക്കെ വർദ്ധിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പ്ലാനുകളിലെ വ്യത്യാസം വന്നിരിക്കുന്നത്. ഉപയോക്താവിൻ്റെ കീശ ചോർത്താൻ വൻ നിരക്കുമായി വർധനമായി മൊബൈൽ ഫോൺ സേവനദാതാക്കൾ. റിലയൻസ് ജിയോയും ഭാരതി എയർടെല്ലും നിരക്ക് വർധന പ്രഖ്യാപിച്ചു. 10 മുതൽ 25% വരെയാണ് വർധന. സംസാര സമയമോ ഡാറ്റയോ വർദ്ധിപ്പിച്ചിട്ടില്ല. വോഡാഫോൺ ഐഡിയയും ഇതേ പാത ഉടൻ പിന്തുടരുമെന്ന് ആണ് അറിയിച്ചിരിക്കുന്നത്. 5G സേവനങ്ങൾ നൽകിയതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഇവർ ഇത് വർദ്ധിപ്പിക്കുന്നത്. പരമാവധി ഒരു മാസം 300 രൂപ വീതം ലഭിക്കുന്ന രീതിയിലേക്ക് എല്ലാ ഗുണഭോക്താക്കളിൽ നിന്നും പരമാവധി 300 രൂപ ലഭിക്കണം എന്ന രീതിയിലാണ് ഇപ്പോൾ ഇവർ തീരുമാനമെടുത്തിരിക്കുന്നത്. എല്ലാ പ്രീപെയ്ഡ്, പോസ്റ്റ് പെയ്ഡ് പ്ലാനുകൾക്കും ജൂലൈ 1 മുതൽ വർദ്ധിപ്പിച്ച നിരക്ക് ബാധകമാകും. ജിയോയാണ് വർധനയ്ക്ക് തുടക്കമിട്ടത്. 155 രൂപ മുതൽ 399 രൂപയ്ക്ക് വരെ ലഭ്യമായ മാസ പ്ലാനുകൾക്ക് പുതിയ നിരക്ക് പ്രകാരം 155 രൂപ എന്നുള്ളത് 189 രൂപയും 399 രൂപ എന്നുള്ളത് 449 രൂപ വരെയും ആകും. 155 രൂപയുടെ പ്ലാനിന് 21%-ത്തിലധികമാണ് വർധന. 189 രൂപയാണ് പുതിയ നിരക്ക്. 1559 രൂപയുടെ വാർഷിക പ്ലാൻ നിരക്ക് ഇനിയും 1899 രൂപയായിട്ട് മാറും. ദിവസം 1 GB data നൽകുന്ന 239 രൂപയുടെ മാസ പ്ലാൻ 299 രൂപയാകും. 15 രൂപയ്ക്ക് 1 GB data കിട്ടുന്ന അടിസ്ഥാന പ്ലാനിന് 19 രൂപയാണ് പുതിയ നിരക്ക്. 61 രൂപയുടെ 6 GB plan 8 രൂപ വർദ്ധിച്ച് 69 രൂപയുമാകും. 1 GB ലഭിക്കുന്ന 19 രൂപയുടെ എയർടെലിൻ്റെ പ്ലാനിന് ഇനി 22 രൂപയായിരിക്കും. എയർടെല്ലിൽ 10 മുതൽ 21% വരെയാണ് വർധന. 28 ദിവസം കാലാവധിയുള്ള ദിവസം 2 GB data ലഭിക്കുന്ന 179 രൂപയുടെ അൺലിമിറ്റഡ് പ്ലാന് 199 രൂപയാകും. ഒരു ദിവസത്തെ 1 GB data add on plan 19 രൂപയിൽ നിന്ന് 22 രൂപയാകും. 5G സേവനത്തിന് മുടക്കിയ വൻ നിക്ഷേപം ഉപഭോക്താക്കളിൽ നിന്ന് തിരിച്ചു പിടിക്കുകയാണ് ലക്ഷ്യം. ആദ്യം എല്ലാം ഫ്രീ ആയിട്ട് കൊടുത്ത ശേഷം അതിൻ്റെ അടിമകളാക്കിയ ശേഷം പരമാവധി ഫ്രീയിൽ നിന്ന് പൈസ കൊടുത്ത്, അതായത് പോസ്റ്റ് പെയ്ഡോ പ്രീപെയ്ഡോ ആക്കുന്ന രീതിയിലേക്ക് മാറ്റുന്നതാണ് ഈ കമ്പനികളുടെ എല്ലാ ഐഡിയ. ഇപ്പോൾ ജിയോ TV നമുക്ക് ഫ്രീ ആയിട്ട് ക്രിക്കറ്റൊക്കെ കാണാൻ വേണ്ടി ഫ്രീ ആയിട്ട് ലഭിക്കും. അതും ഉടൻ തന്നെ പൈസ കൊടുത്ത് കാണേണ്ട സ്ഥിതിയിലേക്ക് മാറും. അതുപോലെ തന്നെ ജിയോയുടെ പലതരം പ്ലാനുകളും ഫ്രീ ആയിട്ട് കൊടുത്തിരുന്ന പല ആപ്ലിക്കേഷൻസും ഒക്കെ തന്നെ ഇനിയും പൈസ കൊടുത്ത് വാങ്ങേണ്ട സ്ഥിതിയാണ് ഉള്ളത്.